കലാകേരളത്തിന്റെ അഭിമാനമായ കലാമണ്ഡലം കല്പിത സർവകലാശാല, അവിടെ അപമാനമായി ഇന്നൊരു കൂട്ട പിരിച്ചുവിടൽ നടന്നു. കലാമണ്ഡലത്തെ സമ്പൂർണ്ണ സാംസ്കാരിക സർവകലാശാലയാക്കുമെന്ന പ്രഖ്യാപനത്തിനിടയിലാണ് ഈ ദാരുണമായ സംഭവം നടന്നത്. കേരള കലാമണ്ഡലത്തിന്റെ ചരിത്രത്തിലാദ്യമായാണ് ഇത്തരത്തിൽ ഒരു കൂട്ട പിരിച്ചുവിടൽ. ഒരു അധ്യയന വർഷത്തിന്റെ ഇടയിൽ താൽക്കാലിക ജീവനക്കാരെ പിരിച്ചുവിടുന്ന സംഭവവും ഇതാദ്യമാണ്. ജീവനക്കാർക്ക് ശമ്പളം നൽകാനും മറ്റും ഗ്രാന്റ് ഇൻ എയ്ഡ് സ്ഥാപനങ്ങൾ സ്വന്തം നിലയ്ക്ക് വരുമാനം കണ്ടെത്തണമെന്ന് കഴിഞ്ഞ മാസം ധനവകുപ്പ് ഉത്തരവിറക്കിയിരുന്നു. അതിനുശേഷം ജീവനക്കാരെ പിരിച്ചുവിടുന്ന ആദ്യ സ്ഥാപനമാണ് കലാമണ്ഡലം. സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് അധ്യാപകരടക്കം 134 താൽക്കാലിക ജീവനക്കാരെ പിരിച്ചുവിടാൻ വൈസ് ചാൻസലർ ഉത്തരവിറക്കി. വിവിധ തസ്തികകളിൽ ജീവനക്കാരുടെ ഒഴിവ് നികത്താത്തതുമൂലം താൽക്കാലിക ജീവനക്കാരെ നിയമിച്ചാണ് കലാമണ്ഡലം മുന്നോട്ടു പോകുന്നതെന്ന് പലതവണ സാംസ്കാരിക വകുപ്പിനെ അറിയിച്ചിരുന്നു. എന്നാൽ സർക്കാരിന്റെ അനാസ്ഥ കാരണം തീരുമാനമൊന്നും ഉണ്ടാകാത്തത് ഈ അപമാനകരമായ സംഭവത്തിലേക്ക് നയിച്ചു. പദ്ധതിയേതര വിഹിതത്തിൽ നിന്ന് ലഭിക്കേണ്ട തുക ലഭിക്കാത്ത സാഹചര്യത്തിൽ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലായിരുന്നു കലാമണ്ഡലം. ശമ്പളമടക്കം പ്രതിമാസം 80 ലക്ഷം രൂപയാണ് കലാമണ്ഡലത്തിന്റെ ആവശ്യം. എന്നാൽ 50 ലക്ഷം രൂപ മാത്രമാണ് കഴിഞ്ഞ മാസം സാംസ്കാരിക വകുപ്പിൽ നിന്ന് ലഭിച്ചത്. കഴിഞ്ഞ കുറെ മാസങ്ങളായി ഇത് തന്നെയായിരുന്നു അവസ്ഥയും. 140 കളരികളാണ് കലാമണ്ഡലത്തിലുള്ളത്. 60-നടുത്ത് സ്ഥിരം ജീവനക്കാരും ബാക്കി താൽക്കാലിക ജീവനക്കാരും. കളരികൾ മിക്കതും താൽക്കാലിക ജീവനക്കാരെ ആശ്രയിച്ചുകൊണ്ടാണ് മുന്നോട്ടു പോയിരുന്നത്. 8ാം ക്ലാസ് മുതൽ PhD വരെയുള്ള വിദ്യാർത്ഥികളാണ് കലാമണ്ഡലത്തിൽ പഠിക്കുന്നത്. ഇവിടെ പൊതുവിദ്യാഭ്യാസം നടന്നു പോകുന്നത് പൂർണ്ണമായും താൽക്കാലിക അധ്യാപകരെ ആശ്രയിച്ചാണെന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ പല ഡിപ്പാർട്ട്മെന്റുകളിലും സ്ഥിരം അധ്യാപകർ ഇല്ലാതിരിക്കെയാണ് താൽക്കാലിക അധ്യാപകരെ ഒറ്റയടിക്ക് പിരിച്ചുവിട്ടത്. കലാ സാംസ്കാരിക സർവകലാശാലയായ കലാമണ്ഡലം രാജ്യത്തിന്റെ തെക്കൻ സംസ്ഥാനങ്ങളിൽ വികസിച്ചിട്ടുള്ള ഇന്ത്യൻ പെർഫോമിംഗ് ആർട്സ് പഠിക്കുന്നതിനുള്ള ഒരു പ്രധാന കേന്ദ്രമാണ്. തൃശൂർ ജില്ലയിലെ ചെറുതുരുത്തിയിൽ ഭാരതപ്പുഴയുടെ തീരത്താണ് കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്നത്. കാൽപ്പനിക കവിയും കലാസ്വാദകനുമായ വള്ളത്തോൾ നാരായണ മേനോന്റെയും അദ്ദേഹത്തിന്റെ അടുത്ത അനുയായിയായിരുന്ന മണക്കുളം മുകുന്ദരാജന്റെയും വിപ്ലവ ദർശനമായിരുന്നു കേരള കലാമണ്ഡലം എന്ന പേരിൽ ഒരു സൊസൈറ്റി. കലയുടെ പൈതൃകം കാത്തുസൂക്ഷിക്കുന്ന ഒരു കലാകേന്ദ്രം. 1930 നവംബറിൽ കുന്നംകുളത്ത് കേരള കലാമണ്ഡലം ഉദ്ഘാടനം ചെയ്തു. 6 മാസത്തിനു ശേഷം അത് മുളങ്കുന്നത്തുകാവിനടുത്തുള്ള അമ്പലപുരത്തേക്ക് മാറ്റി. പിന്നീട് 1936-ലാണ് ചെറുതുരുത്തിയിലേക്ക് മാറ്റി സ്ഥാപിക്കുന്നത്. നിലവിൽ കേരള സർക്കാരിന്റെ സാംസ്കാരിക വകുപ്പിന് കീഴിലുള്ള ഒരു ഗ്രാന്റ് ഇൻ എയ്ഡ് സ്ഥാപനമായി കേരള കലാമണ്ഡലം പ്രവർത്തിച്ചു വരികയായിരുന്നു. ലോകമെമ്പാടും അംഗീകരിക്കപ്പെടുകയും അന്താരാഷ്ട്ര സാംസ്കാരിക ഭൂപടത്തിൽ മികവിന്റെ പ്രതീകമായി രേഖപ്പെടുത്തുകയും ചെയ്ത ഒരു സർവകലാശാല. അതിന് അപമാനകരമാകും വിധം ദൈനംദിന പ്രവർത്തനങ്ങൾ താളം തെറ്റിക്കുന്ന, ജീവനക്കാരുടെ അന്നം മുട്ടിക്കുന്ന ഈ പുതിയ തീരുമാനത്തിൽ കുറ്റക്കാർ സർക്കാർ തന്നെയല്ലേ?